ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നല്ല മസാലയിൽ പുരട്ടിയെടുത്തിട്ടുള്ള പോത്തുംകാലിൻ്റെയാണ് കേട്ടോ.
So first of all welcome back to my YouTube channel Family of twenty three. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേട്ടോ.
അപ്പോൾ വീഡിയോയിലോട്ട് പോവല്ലേ. ഇൻഗ്രീഡിയൻസ്
ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി, ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പീസ് ഇഞ്ചി, നാല് പച്ചമുളക്,
ഒരു ചെറിയ സൈസ് സവാള, ഒരു മുഴുവൻ വെളുത്തുള്ളി, പിന്നെ ഏലക്ക, ഗ്രാമ്പു, രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ വലിയ ജീരകം, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കുന്നതാണ്. ഇനി ഇതാ കുക്കറിലേക്ക് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള പോത്തുംകാൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു പോത്തുങ്കാലിന് ഹോട്ടലിലെല്ലാം നല്ല പൈസയാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്.
ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടിനി അതിലും ടേസ്റ്റിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫുള്ളായി കവർ ചെയ്യാൻ വേണ്ടുന്ന അത്രയും വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇത് കുക്കായി വരാൻ നല്ല ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വിസിൽ വരെയൊക്കെ കുക്ക് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. ഈ ഒരു ടൈം കൊണ്ട് അരമുറി തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കുഞ്ഞുള്ളി, വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കൈവെക്കാതെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്.
ഇതിനെ ഒന്ന് നല്ലപോലെ ആറി വന്നപ്പോൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പോത്തുംകാൽ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വലിപ്പമുള്ള ഒരു ചെമ്പിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുഞ്ഞുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായ പോത്തുംകാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തേങ്ങയുടെ ആ ഒരു അരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് ഗ്രേവി ഒന്ന് തിക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ കുറച്ച് ജീരകം പൊടിച്ചതും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായി തോന്നിയത് കൊണ്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ അത്രയേ ഉള്ളൂ. നല്ല ചൂട് പൊറോട്ടയും പോത്തുംകാലും കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.